മാത്രമേ ഉള്ളൂ, ഈ സൗദി മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ പ്രശ്നം. കമ്പനികളിൽ നമുക്ക് സമയത്ത് ടയർ തരത്തില്ല. ഒരു ട്രിപ്പ് കൂടെ പോയിട്ട് വാ, ഒരു ട്രിപ്പ് കൂടെ പോയിട്ട് വാ എന്ന് പറയും. എല്ലായിടത്തും ഇങ്ങനെയാണോ? കേരളത്തിലൊക്കെ ഓടുന്ന മച്ചന്മാരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. എല്ലായിടത്തും ഇങ്ങനെയാണോ മുതലാളിമാർ? ഒരു ട്രിപ്പ് കൂടെ പോയിട്ട് വാ, പിന്നെ മാറാം. ഇവിടെ ഒരു ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ 3 മാസം പോകും. എത്രയോ ട്രിപ്പ് എടുത്തിട്ടാണ് പിന്നെ അവർ നമുക്ക് മാറി തരണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പലപ്പോഴും വീഡിയോസൊക്കെ ഇടാറുണ്ട്. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു 3-4 മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടു, ഒരു വണ്ടിയുടെ ഫുൾ ടയർ മാറിയതിനെക്കുറിച്ച്. എൻ്റെ വണ്ടിയല്ലായിരുന്നു. അപ്പോൾ വഴി വെച്ച് കണ്ടപ്പോൾ 1 ലക്ഷം കിലോമീറ്റർ ഓടും, 2 ലക്ഷം കിലോമീറ്റർ ഓടും, 3 ലക്ഷം കിലോമീറ്റർ ഓടും എന്നൊക്കെ ഞാൻ ഓരോ സൈഡിലുള്ള ടയറിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ആക്സിലിൻ്റെ ടയർ എത്ര ഓടും, ഡ്രൈവ് ആക്സിലിൻ്റെ ടയർ എത്ര ഓടും, ഫ്രീ ആക്സിലിൻ്റെ ടയർ എത്ര ഓടും എന്നെല്ലാം ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോ പിന്നെ ഒത്തിരി ആൾക്കാർ കണ്ടു കേട്ടോ. കമൻറ്റൊക്കെ വന്നു, നല്ല comment, positive comment, negative comment. അല്ല, കമൻറ്റ് വരണം, അത് നമ്മുടെ ഓരോരുത്തരുടെ അഭിപ്രായമാണല്ലോ, അതിനകത്ത് യാതൊരു കുഴപ്പമില്ല. പക്ഷേ സൗദിയെ സംബന്ധിച്ച് ചിലപ്പം ടയറൊക്കെ ഒരു വർഷം ഓടും, ഒരു കുഴപ്പമില്ല. ലോഡനുസരിച്ച് ഓടും. നമ്മുടെ വാഹനത്തിൽ കയറ്റി വെച്ച ലോഡ്, നമ്മുടെ റൂട്ട്, അതൊക്കെ നോക്കി ബേസ് ചെയ്യും. ലോക്കലാണോ ലോങ് ട്രിപ്പാണോ, അപ്പോൾ അതിനൊക്കെ ബേസ് ചെയ്ത് ടയറിൻ്റെ ലൈഫ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. പിന്നെ ടയർ ഇപ്പോഴും നമുക്കറിയാം ഒത്തിരി കമ്പനികൾ ടയർ വരുന്നുണ്ട്. ഓക്കെ, അപ്പം വില കുറച്ച ടയർ കുറച്ചേ ഓടും, വില കൂടിയ നല്ല ടയർ ചിലപ്പോൾ ഒത്തിരി കിലോമീറ്റർ ലൈഫ് കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മളൊരു ടയർ കാണുമ്പോൾ അതിനെ കണ്ണടച്ചങ്ങ് ഇത് കൊള്ളത്തില്ലെന്നോ അല്ലെങ്കിൽ അതെത്ര ഓടത്തില്ലെന്നോ ആ ടയർ നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്നോ എന്ന് പറയരുത്. ടയർ ഏതാണ്, കമ്പനി ഏതാണ്, ഏത് കമ്പനി ടയറാണ്, ഓട്ടോ എന്തുവാണ്, ഏത് ആക്സിലാണ് ഇട്ടിരിക്കുന്നത്, ഏത് വണ്ടിയുടെ ഏത് ട്രക്കിൻ്റെ ഏത് ഭാഗത്തുള്ള ടയറാണ് എന്ന്, ഫ്രണ്ടിലെയാണോ ബാക്കിലെയാണോ ട്രെയിലറിൻ്റെ ആണോ, ഇതെല്ലാം ബേസ് ചെയ്യും ടയറിൻ്റെ മൈലേജിന്. ഓക്കെ, ഇപ്പോൾ ഫ്രണ്ടിലൊക്കെ എളുപ്പം മാറും. ഞാൻ പറഞ്ഞു ഒരു വർഷത്തിൽ ഫ്രണ്ടിൽ ടയർ മാറും. 1 ലക്ഷം കിലോമീറ്ററിൽ ഇവിടെ ഫ്രണ്ടിലെ ടയർ മാറി കിട്ടും മിക്കവാറും ഉള്ള കമ്പനിയിൽ. ചില കമ്പനി 1.5 ലക്ഷം കിലോമീറ്ററിൽ മാറും, അത് ടയർ നോക്കും. ഓക്കെ, ഇപ്പോൾ മിച്ചലിൻ്റെ ടയറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 1.5 ലക്ഷം ഓടിക്കോളാൻ പറയും. മിച്ചലിൻ.